ഹലോ കൂട്ടുകാരെ, ഞാൻ ഇന്നൊരു അവിയൽ വെക്കാൻ പോണ, ചെറിയൊരു അവിയൽ. അതിന് വേണ്ടിയ സാധനങ്ങൾ: ചേന, തക്കാളി, പടവലങ്ങ, ഏത്തക്ക, പച്ചമുളക്, വെള്ളരിക്ക, ബീൻസ്, അമരപ്പയർ, ഇത്രയും സാധനമാണ്. ചേമ്പ് കിട്ടിയില്ല. നമുക്കെന്നാൽ ഇനിയും അവിയൽ വെക്കാം. ഇടാം. ഇട്ടതാണ് പച്ചമുളക് ഇട്ടതാണ്. ഇനി ശകലം മുളക് ഇട്ടാണ്. ശകലം മുളക് പൊടി മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് നമുക്കിനി വെള്ളം ഒഴിച്ച് അത് വേവിക്കാം. കുറച്ച് വെള്ളം ഒഴിച്ച് നമുക്ക് സ്റ്റവ് കത്തിക്കാം. ഇനി ഇത് തിളച്ച് പകുതിയാകുമ്പം പുളിയും ഉപ്പും ഇടണം. അവിയൽ ഉപ്പും പുളിയും ചേർക്കണം. അവിയൽ പകുതി വെന്ത് ഇനി ഇച്ചിരി ഉപ്പും പുളിയും കൂടെ ചേർക്കണം. അത് കഴിഞ്ഞ് തേങ്ങായും ഉള്ളിയും ജീരകവും കൂടെ അരച്ച് ചേർത്ത് റെഡിയാക്കി എടുക്കണം. അവിയലിനുള്ള തേങ്ങയും വെളു ചുവന്നുള്ളിയും ജീരകവും അരച്ച് ചേർക്കുവാണ്. വെളിച്ചെണ്ണയും കൂടെ കൂട്ടി ഒഴിച്ച് ഇളക്കി വാങ്ങും. കണ്ടു. അവിയൽ ശരിയായി. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.